വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അഴിയൂരിൽ നടക്കുന്ന കടത്തനാട്ടങ്കത്തിന് തിരക്കേറുന്നു. 3 മുതൽ 11 വരെ ചോമ്പാൽ മിനി സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഭാഗമായി മെഗാ തിരുവാതിരയും അരങ്ങേറി.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കടത്തനാട്ടങ്കത്തിന് തിരക്കേറുന്നു. കുഞ്ഞിപ്പള്ളി മൈതാനത്താണ് ഒരാഴ്ച നീളുന്ന കടത്തനാട്ടങ്കം അരങ്ങേറുന്നത്. ഓരോ ദിവസങ്ങളിലായി നടക്കുന്ന ഇതര സംസ്ഥാന നൃത്തങ്ങളും നാടൻപാട്ട് തുടങ്ങിയ സംഗീത പരിപാടികളും കാണികളെ ആകർഷിക്കുന്നു. പരിപാടിയിൽ കളരി ദേശം സംസ്കാരം എന്ന വിഷയത്തിൽ 7 സെഷനുകളിലായി 14 പ്രബന്ധങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഓരോ മേഖലയിലെയും കളരിയെക്കുറിച്ചും വടക്കൻ പാട്ടിനെക്കുറിച്ചും ഗവേഷണത്തിൽ ഏർപ്പെട്ടവരും ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചവരും പ്രമുഖ കളരി ഗുരുക്കന്മാരുമാണ് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നത്. കടത്തനാടൻ കളരിയിൽ നിന്നും 20 ഡെലിഗേറ്റ്സുകളും വിവിധ യൂണിവേഴ്സിറ്റികൾ, കോളേജുകൾ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഗവേഷണ വിദ്യാർത്ഥികളും പഠിതാക്കളും സെമിനാറിൽ പങ്കെടുക്കും. News bureau, Media Vadakara.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.